എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ 10-ാം ക്ലാസ്സുകാർക്ക് ഇൻ്റർവ്യൂ വഴി എയർപോർട്ടുകളിൽ ജോലി നേടാൻ പറ്റുന്ന ഒരു അവസരത്തെ പറ്റിയിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ AIASLലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. AI airport services ലിമിറ്റഡിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. www.aiasl.in, www.aiasl.in എന്ന വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. Utility agent cum ramp driver, അതുപോലെ തന്നെ ഹാൻഡിമാൻ, ഹാൻഡിവുമൺ വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. ഹാൻഡിമാൻ, ഹാൻഡിവുമൺ വേക്കൻസി 292 വേക്കൻസീസാണ് വന്നിരിക്കുന്നത്. മെയ് 4-നാണ് വോക്കിൻ ഇൻ്റർവ്യൂ നടക്കുന്നത്. സാലറി വരുന്നത് 22,530 രൂപയാണ്. 10-ാം ക്ലാസ്സാണ് യോഗ്യത വരുന്നത്. അതുപോലെ തന്നെ ഇംഗ്ലീഷും ലോക്കൽ ലാംഗ്വേജും ഹിന്ദിയും അറിഞ്ഞിരിക്കണം. പിന്നീട് utility agent cum ramp driver vacancy വന്നിരിക്കുന്നു. 130 വേക്കൻസി ഉണ്ട്. 24,960 രൂപയാണ് സാലറി വരുന്നത്. മെയ് 2-നാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ വരുന്നത്. 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. ഹെവി മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് ഉണ്ടായിരിക്കണം. അപ്പോൾ 3 വർഷത്തെ കോൺട്രാക്ട് ജോലിയാണ് വന്നിരിക്കുന്നത്. പിന്നീട് റിന്യൂ ചെയ്ത് കിട്ടുന്നതാണ് അതിൻ്റെ നിയമങ്ങളനുസരിച്ച്. 28 വയസ്സാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. OBC വിഭാഗത്തിന് 3 വർഷത്തെയും SC ST വിഭാഗത്തിന് 5 വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. അപ്പോൾ ചെന്നൈയിലാണ് ഈ ഒരു വേക്കൻസീസ് വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ AIASLൻ്റെ ആ ഒരു വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. അതിനുശേഷം വോക്കിൻ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.